സെൻസർ ബോർഡ് അതിരുവിടുന്നോ? നമുക്ക് നോക്കാം. പൊതുജനം സ്പീക്കിംഗ്.
ആൾക്കാർ ഇന്റലിജന്റ് ആണ് to make their own choices. So അതിന് വേറെ ഒരാൾ അതിനെ സെൻസർ ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
സിനിമയെ കലയായിട്ട് കാണണം, അത്രയേ ഉള്ളൂ.
കട്ട് ചെയ്യേണ്ട, അത് കണക്ക് തന്നെ ഇറക്കണമെന്നാണ് അഭിപ്രായം. ഇത് കേരളമാണ്, ഇവിടെയുള്ള ഇങ്ങനെയൊക്കെ.
അതൊക്കെ ഓരോ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. അത് സിനിമയിൽ എന്ത് കാണിക്കുന്നു അതാരും അനുകരിക്കില്ല. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്, അത് അവർക്കത് വിട്ടുകൊടുക്കുക. ഇത് കേരളമാണ്, ഇവിടെ ഒന്നും നടക്കാൻ പോണില്ല.
യു പി പോലെ നമ്മുടെ കേരളത്തിനെ മാറ്റാന്നുള്ള ഉദ്ദേശമാണ് എല്ലായിടത്തും നടക്കണത്. അങ്ങനത്തെ ഒരു വിചാരം വെച്ചിട്ട് ആരും ഇവിടെ നടക്കണ്ട. നമുക്ക് നമ്മുടേതായ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്.
ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണല്ലോ. അപ്പം എന്ത് കാണണം എന്ത് കാണണ്ട എന്നുള്ളത് നമ്മുടെ അവകാശമാണ്. അതിൽ വേറൊരാൾ കൈകടത്തുന്നതിൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
ഇത് കേരളമാണ്, ഇവിടെ ഇനിയും ഇങ്ങനത്തെ സിനിമകൾ വരും. ഇതെല്ലാതും കട്ട് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ എന്തായാലും അത് വല്ലാത്തൊരു പ്രശ്നത്തിലോട്ട് തന്നെ മാറുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ എന്താ കുറച്ച് നേരത്തെ മുന്നേ ബീഫ് ബിരിയാണി കഴിച്ചിട്ടാണ് വന്നത്. ഇനിയിപ്പോൾ അതും വേണ്ടാന്ന് വെക്കുമെന്ന് എനിക്കറിയില്ല.
ധ്വജപ്രണാമം എന്ന് പറയുന്നത് അത്ര പൊട്ടകാര്യം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അത് നമ്മൾ ധ്വജത്തിനെ അത് അതിൽ വിശ്വസിക്കുന്ന ആൾക്കാരുടെ ഒരു ഇതാണ്. കോടതി വിധി അങ്ങനെ വന്നല്ലോ, അപ്പൊ അതിനെ നമ്മൾ മാനിക്കുന്നു.